Hi dears, welcome back. ഈ ഒരു വെക്കേഷൻ ടൈമിൽ കുട്ടികൾക്കൊക്കെ ഈസി ആയിട്ട് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുന്ന ആവിയിൽ വേവിച്ച നല്ല ജെല്ലി പോലുള്ളൊരു അടിപൊളി പലഹാരത്തിൻ്റെ റെസിപ്പിയാണ് കേട്ടോ ഇന്ന്. മുന്നായിട്ട് ഞാൻ എടുത്തിരിക്കുന്നത് നുറുക്ക് ഗോതമ്പാണ്. ഒരു കപ്പ് നുറുക്ക് ഗോതമ്പ് അളന്നെടുക്കുക. ഏതെങ്കിലും ഒരു കപ്പോ ഗ്ലാസ്സോ ഉപയോഗിച്ചാൽ മതി കേട്ടോ. ബാക്കി സാധനങ്ങളെല്ലാം അതേ അളവ് കപ്പ് തന്നെ എടുക്കണമെന്നേ ഉള്ളൂ. ഇത് നമുക്കൊരു 2-3 പ്രാവശ്യം നന്നായിട്ട് കഴുകിയതിന് ശേഷം കുറച്ച് സമയം ഒന്ന് കുതിരാനായിട്ട് മാറ്റി വയ്ക്കാം. ഒരു 1-2 മണിക്കൂർ വെക്കുമ്പോൾ തന്നെ നല്ലപോലെ സോഫ്റ്റായി കിട്ടും. അതുവരെ ഒന്ന് മാറ്റി വയ്ക്കാം. നന്നായിട്ട് സോഫ്റ്റായി കഴിയുമ്പോൾ ഒരു മിക്സി ജാറിലേക്കിട്ട് കുറച്ച് സാധനങ്ങളും കൂടി ചേർത്ത് ഇതൊന്ന് അരച്ചെടുക്കണം. ഇനി ഇതിൽ ഒരു കപ്പ് തേങ്ങ ചേർക്കാം. നമ്മൾ ഗോതമ്പ് അളന്നെടുത്ത അതേ കപ്പിൽ തന്നെ ഒരു കപ്പ് തേങ്ങ, ഒരു മുട്ട. മുട്ട ഇല്ലാതെ ഈ ഒരു പലഹാരം ഞാൻ ഉണ്ടാക്കിയിട്ടില്ല കേട്ടോ. അതുകൊണ്ട് എങ്ങനെ ചേർക്കാതിരുന്നാൽ എങ്ങനെ ഉണ്ടാവുമെന്ന് അറിയില്ല. മധുരത്തിന് ആവശ്യത്തിന് പഞ്ചസാര ഞാൻ ഏകദേശം 3/4 കപ്പോളം ഇട്ടിട്ടുണ്ട്. ഈ പഞ്ചസാര താല്പര്യമില്ലാത്തവർക്ക് ഇതുപോലെ ശർക്കരപ്പൊടി നമുക്കിപ്പോൾ എല്ലാ സൂപ്പർ മാർക്കറ്റുകളിലും വാങ്ങിക്കാൻ കിട്ടും. അത് ഉപയോഗിക്കാം. അല്ലെങ്കിൽ കുറച്ച് ശർക്കര ചിരണ്ടി എടുത്തിട്ട് അത് ചേർത്താലും മതി. അതല്ലെങ്കിൽ ബ്രൗൺ ഷുഗർ വേണമെങ്കിൽ യൂസ് ചെയ്യാം. ഏതായാലും നിങ്ങൾക്ക് ഇഷ്ടമുള്ള പോലെ അഡ്ജസ്റ്റ് ചെയ്യാം. ഇനി ഫ്ലേവറിനായിട്ട് 2-3 ഏലക്ക എടുത്തിട്ട് അതിൻ്റെ തൊലി കളഞ്ഞിട്ട് കുരു മാത്രം ഇട്ടിട്ടുണ്ട്. ഇതിനകത്തേക്ക് ഒരു കപ്പ് വെള്ളം ഒഴിച്ച് അരച്ചെടുക്കാം. നമ്മൾ ഗോതമ്പും തേങ്ങയൊക്കെ അളന്നെടുത്ത അതേ കപ്പിൽ തന്നെ ഒരു കപ്പ് വെള്ളം ഒഴിച്ചിട്ട് നല്ല പോലെ ഒന്ന് അരച്ചെടുക്കാം. ഒത്തിരി സ്മൂത്തായിട്ടൊന്നും അരയേണ്ട ആവശ്യമില്ല. ഇനി നമുക്കിതൊന്ന് അരിച്ചെടുക്കാം. ഇതിൻ്റെ പാല് മാത്രം മതി. ഇതിനകത്തേക്ക് ഇനി കൂടുതൽ വെള്ളമൊന്നും ചേർക്കണ്ട. ദാ ഈ ഒരു രീതിയിലായിരിക്കും. അപ്പോൾ ഒരു കപ്പ് വെള്ളം ഒഴിച്ചിട്ടാണ് നമ്മളിത് അരച്ചെടുത്തിരിക്കുന്നത്. ഇനി ഇത് ആവിയിൽ വേവിക്കാനായിട്ട് ഏതെങ്കിലും ഒരു പാത്രം എടുത്ത് അതിനകത്തേക്ക് കുറച്ച് എണ്ണയോ നെയ്യോ ഒന്ന് തടവി കൊടുക്കാം. പാത്രത്തിൻ്റെ സൈഡിലൊക്കെ ഒന്ന് തേച്ച് കൊടുക്കണം കേട്ടോ. അപ്പോൾ ആവിയിൽ വേവിക്കാനായിട്ട് വെള്ളം തിളപ്പിച്ചിട്ടുണ്ടായിരുന്നു. പാത്രം വെച്ചിട്ട് ഈ ഒരു മാവിൻ്റെ പകുതിയാണ് ഇതിനകത്തേക്ക് ഒഴിക്കുന്നത്. ഒത്തിരി കട്ടിയിൽ ഒഴിക്കേണ്ട. അപ്പോൾ 2 പ്രാവശ്യമായിട്ട് നമുക്കിത് ഉണ്ടാക്കിയെടുക്കാം. നമ്മൾ കിണ്ണത്തപ്പമൊക്കെ ഉണ്ടാക്കുന്നത് പോലെ തന്നെയാണ്. അപ്പോൾ ആ ഒരു കനത്തിൽ ഒഴിച്ചാൽ മതി. ഇനി ഇത് അടച്ചു വെച്ചൊരു 10-15 മിനിറ്റ് ലോ ടു മീഡിയം ഫ്ലെയിമിലിട്ട് വേവിച്ചെടുക്കാം. നന്നായിട്ട് സെറ്റായി വരും. ഒരു 10 മിനിറ്റൊക്കെ ആകുമ്പോൾ തന്നെ നല്ലപോലെ വെന്ത് വരും. വെന്ത് കഴിയുമ്പോൾ ഒരു കത്തി കൊണ്ടൊന്ന് കുത്തി നോക്കുക, അല്ലെങ്കിൽ ഇങ്ങനെ ജസ്റ്റ് തൊടുമ്പോൾ തന്നെ നമുക്ക് അറിയാൻ പറ്റും കേട്ടോ നല്ലപോലെ സെറ്റായിട്ടുണ്ടാവും. അപ്പോൾ ഇതിനെ തണുക്കാനായിട്ട് മാറ്റി വയ്ക്കാം. ഒരിക്കലും ഇത് ചൂടോടുകൂടി കട്ട് ചെയ്യരുത് കേട്ടോ. നന്നായിട്ട് തണുത്തതിന് ശേഷം മാത്രമേ കഴിക്കാവുള്ളൂ. അല്ലെങ്കിൽ ആ മുട്ടയുടെ ഒരു ടേസ്റ്റൊക്കെ മുന്നിട്ട് നിൽക്കും. അപ്പോൾ 2 പ്രാവശ്യമായിട്ട് നമ്മൾ ആ ഫുൾ മാവ് ഒഴിച്ച് ഇത് റെഡിയാക്കി എടുത്തു. നന്നായി തണുത്ത് കഴിയുമ്പോൾ ദേ ഇതുപോലെ ചെറിയ കഷ്ണങ്ങളായിട്ട് മുറിച്ചെടുക്കുക. ഈസി ആയിട്ട് ആ പാത്രത്തിൽ നിന്ന് ഇളകി വരികയൊക്കെ ചെയ്യും. നല്ല സോഫ്റ്റായിട്ടുള്ള ജെല്ലി പോലുള്ളൊരു പലഹാരമാണ്. കിണ്ണത്തപ്പമൊക്കെ കഴിക്കുന്ന പോലെ തന്നെ അതിനകത്ത് ആ ഒരു നുറുക്ക് ഗോതമ്പിൻ്റെ ഒരു രുചിയും കൂടെ ആകുമ്പോൾ അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ കുട്ടികൾക്ക് കൊടുക്കാനായാലും അല്ല ഗസ്റ്റൊക്കെ വരുമ്പോഴായാലും എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു പലഹാരമാണ്. പഞ്ചസാരയ്ക്ക് പകരം കുറച്ചും കൂടെ ഹെൽത്തി ആയിട്ട് ശർക്കര ചേർത്ത് വേണമെങ്കിൽ നിങ്ങൾക്കത് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. എന്തായാലും ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം അറിയിക്കണേ.